Hi guys, Maijo F K. ഇന്ന് പോപ്കോൺ പോപ്കോൺ ഉണ്ടാക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. റസ്ക് പൊടി, ബ്രെഡ്, ബീഫ് പുഴുങ്ങിയത്, മുട്ട. ഉരുളക്കിഴങ്ങ് ഞാൻ ഇട്ടില്ല, എടുത്തായിരുന്നു ഇട്ടില്ല. അപ്പോൾ ബ്രെഡ് മേടിച്ചിട്ട് ഇതേപോലെ അരികെ കട്ട് ചെയ്തെടുക്കണം. ബേക്കറി ബ്രെഡായിരിക്കും നല്ലത്. ഇഡ്ഡലി പാത്രം വെച്ച് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിൽ പാത്രം വെച്ചിട്ട് ഇത്തിരി എണ്ണ തേക്കണം. എണ്ണ തേച്ചിട്ട് വേണം ബ്രെഡ് നിരത്താൻ, അല്ലെങ്കിൽ ബ്രെഡ് അടിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇഡ്ഡലി പാത്രത്തിന് മൂടി വെച്ചൊന്ന് ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ ആവി കയറ്റി കഴിഞ്ഞ് നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു കുഞ്ഞു സവാള, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതിലേക്കൊരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല. ഇതെല്ലാം മൂത്ത് കഴിയുമ്പോഴേക്കും മിക്സ് പുഴുങ്ങി വെച്ചേക്കണ ബീഫ് മസാലയിലേക്ക് ഇട്ട് നല്ലോണം മൂപ്പിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഒരു ഇത്തിരി മയോണൈസ് ഉണ്ടാക്കാനായിട്ട് ഒരു മുട്ട, ഒരു ഇത്തിരി സൺഫ്ലവർ ഓയിൽ, ഒരു വെളുത്തുള്ളി, അത് ഞാൻ മിക്സിയിലടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബ്രെഡ് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് ഇങ്ങനെ പരത്തുക. പരത്തിയതിന് ശേഷം മസാല അതിൻ്റെ സൈഡിലേക്ക് വെച്ചിട്ട് റോൾ ചെയ്യുക. റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് സ്റ്റിക്ക് വെക്കണം. സ്റ്റിക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് മുട്ടയിൽ മുക്കണം. മുട്ടയിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിൽ വെച്ച് കുഴച്ച് പുരട്ടിയെടുക്കാം. പുരട്ടി എടുത്തതിന് ശേഷം സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇതുപോലെ നല്ലോണം മുക്കിയെടുക്കണം. മുക്കിയെടുത്ത് കഴിയുമ്പോഴേക്കും ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേപോലെ നിരത്തി കഴിഞ്ഞ് പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വേവിച്ചെടുക്കണം, കരിയരുത്. അപ്പോൾ ഞാനൊരു ഇത്തിരി മയോണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ.